രാഷ്ട്രീയ എതിരാളികളെ വരുതിയിൽ നിർത്താൻ കേന്ദ്ര സർക്കാർ EDയെയും CBIയെയും ഒക്കെ ഉപയോഗിക്കുന്നു എന്ന ആക്ഷേപം വളരെ വ്യാപകമാണ്. കോൺഗ്രസ് മാത്രമല്ല, KERALA ത്തിലെ ഇടതുപക്ഷവും ഇക്കാര്യത്തിൽ വളരെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്നു. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ നേമം സർവീസ് സഹകരണ ബാങ്കിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് ED അന്വേഷണത്തിനെത്തിയിട്ടുണ്ട്. പതിവ് പോലെ CPM ഇത് തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ ഇടതുപക്ഷത്തെ വരുതിയിൽ നിർത്താൻ, ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കാൻ, ഇടതുപക്ഷത്തെ കരിവാരി തേക്കാൻ, ഇടതുപക്ഷത്തെ അപമാനിക്കാൻ ഒക്കെ വേണ്ടി കേന്ദ്ര സർക്കാരും BJPയും ചേർന്ന് ചെയ്യുന്നതാണ് ഇത് എന്നാണ് ആരോപിക്കുന്നത്. പക്ഷേ നമുക്ക് ഇതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കുമ്പോൾ അങ്ങനെയല്ല തോന്നുന്നത്. നേരത്തെ കരുവന്നൂരിലെ വിഷയം നമുക്കറിയാം. അതും ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവിടെയും ഈ പറഞ്ഞതുപോലെ EDയുടെ റെയ്ഡും പരിശോധനയും ഒക്കെ ഉണ്ടായി. മുൻ മന്ത്രി AC Moideen അടക്കമുള്ളവരുടെ വീടുകളിൽ റെയ്ഡ് നടന്നു, പരിശോധന നടന്നു, നിർണായകമായ പല വിവരങ്ങളും കിട്ടി. അതുപോലെ നമുക്കറിയാം, ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട് നടന്ന അഴിമതിയെക്കുറിച്ച്, ആ അഴിമതിയിലൂടെ ലഭിച്ച പണം എങ്ങനെയൊക്കെയാണ്, അത് എങ്ങനെയാണ് ഇവിടെ വന്നതെന്നും എങ്ങനെ അത് കൈമാറ്റം ചെയ്യപ്പെട്ടെന്നും അതിലെത്ര രൂപ ആരൊക്കെ അടിച്ചുമാറ്റിയെന്നുമൊക്കെയുള്ള നിരവധി കാര്യങ്ങൾ വാർത്തകളിലൂടെ നമ്മൾ കേട്ടു. അതിനെ സംബന്ധിച്ചും അന്വേഷണം നടക്കുകയാണ്. കോടതിയിൽ കേസ് ഹർജികൾ ഇത് സംബന്ധിച്ച് കൊടുത്തിട്ടുണ്ട്. ED അന്വേഷണം കാര്യക്ഷമമായി മുന്നോട്ട് പോയി. അത് പലരും അറസ്റ്റിലായി, പലരുടെയും സ്വത്തുക്കൾ കണ്ടുകെട്ടി. അങ്ങനെ അതിൻ്റെ നടപടിക്രമങ്ങൾ പുരോഗമിക്കുകയാണ്. ഇവിടെ നേമത്ത് 100 കോടി രൂപയുടെ ക്രമക്കേടാണ് ആരോപിക്കുന്നത്. ഏതാണ്ട് 250-ലധികം നിക്ഷേപകരാണ് പരാതിയുമായിട്ട് EDയെ സമീപിച്ചിരിക്കുന്നത്. അവർ നൽകിയ പരാതി പ്രകാരം അന്വേഷണം നടത്തുമ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ, ഇത് KERALA ത്തിലെ ED വരും എന്ന് മനസ്സിലാക്കി KERALA പോലീസിൻ്റെ ക്രൈംബ്രാഞ്ചിനെ കൊണ്ട് തന്നെ അന്വേഷിപ്പിച്ച് ഇപ്പോൾ ഈ ബാങ്കിൻ്റെ ഭരണസമിതിയെ പിരിച്ചുവിട്ടിട്ട് ഭരണം റിസീവറെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെയുള്ള ബാങ്കിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തി അവിടുത്തെ ഭരണസമിതിക്കെതിരെ നിരവധി കാര്യങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചില കാര്യങ്ങളൊക്കെ നമുക്ക് കേട്ടാൽ വളരെ അത്ഭുതപ്പെട്ടു പോകും നമ്മൾ. ഈ ബാങ്കിൻ്റെ പ്രസിഡൻ്റായിരുന്നത് CPMൻ്റെ ഏരിയ കമ്മിറ്റി അംഗമായിരുന്ന R Pradeep കുമാറാണ്. ഈ ബാങ്കിൻ്റെ സെക്രട്ടറിമാരെന്ന് പറയുന്ന മുൻ സെക്രട്ടറിമാർ AR Rajendrakumar, S Balachandran Nair, ഇവരെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരെല്ലാം CPMൻ്റെ ചുമതലകളുള്ളവരാണ്.
ഈ ബാങ്കിനെ സംബന്ധിച്ച് ഈ 100 കോടി രൂപയുടെ ക്രമക്കേട് നടന്നതിനെക്കുറിച്ച് ക്രൈംബ്രാഞ്ച് പറയുന്ന വിവരങ്ങൾ ഞാൻ പങ്കുവയ്ക്കാം. ഏതാണ്ട് 34.26 കോടി രൂപ ലോൺ കൊടുത്തു. അതിൽ 15.55 കോടി രൂപയുടെ ലോൺ മാത്രമാണ് രേഖകളുടെ അടിസ്ഥാനത്തിൽ നൽകിയത്. ബാക്കി ഏതാണ്ടൊരു 20 കോടിയോളം രൂപ അല്ലെങ്കിൽ 19 കോടിയോളം രൂപ രേഖകളില്ലാതെ നൽകിയതാണ്. കൈവായ്പ നൽകുന്നത് പോലെ ഒരു രേഖയുമില്ലാതെ കടം കൊടുത്തതാണ്. ഇനി പ്രതിമാസ നിക്ഷേപ പദ്ധതിയുണ്ട്. അതിൽ ആകെ കിട്ടാനുള്ളത് 10.73 കോടി രൂപയാണ്. പക്ഷേ അതിൽ 4.83 കോടി രൂപയ്ക്ക് മാത്രമേ രേഖകളുള്ളൂ, ബാക്കി രേഖകളില്ല. ഇതൊക്കെ എന്താണ് സൂചിപ്പിക്കുന്നത്? ഞാൻ അതിലേക്ക് വരാം. എന്തുകൊണ്ട് ED ഇവിടെ വന്നു എന്ന് വിശദമായിട്ട് ഞാൻ പറയാം. അതിവിടുത്തെ ഒരു മാധ്യമങ്ങളും ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത്, ഇത് ഇന്നലെ പുറത്തു വന്ന വാർത്തയാണ്. നമ്മുടെ ദൃശ്യമാധ്യമങ്ങളാകട്ടെ പത്രങ്ങളാകട്ടെ ഇതിനെ സംബന്ധിച്ച് കാര്യക്ഷമമായി എന്തുകൊണ്ട് ED ഇവിടെ വരേണ്ടി വന്നു എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരക്ഷരം മിണ്ടുന്നില്ല. നമുക്കറിയാം അതിൻ്റെ കാരണം എന്താണെന്നറിയാം. എന്തായാലും ഈ ബാലചന്ദ്രൻ നായർ എന്ന് പറയുന്ന മുൻ സെക്രട്ടറി 20.76 കോടി രൂപയുടെയും രാജേന്ദ്രകുമാർ എന്ന് പറയുന്ന മുൻ സെക്രട്ടറി 31.63 കോടിയുടെയും അതുപോലെ മുൻ സെക്രട്ടറിയായ SS സന്ധ്യ 10.41 കോടി രൂപയുടെയും ക്രമക്കേടുകൾ നടത്തിയെന്നാണ് ക്രൈംബ്രാഞ്ച് തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ആരാണ്? പിണറായി വിജയൻ്റെ പോലീസിലെ ക്രൈംബ്രാഞ്ച് വിഭാഗം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഈ കഴിഞ്ഞ 10 വർഷത്തെ ഭരണസമിതി അംഗങ്ങളുടെ ഈ പറഞ്ഞ പ്രവൃത്തികളെല്ലാം ദുരൂഹവും സംശയാസ്പദവുമാണ്. ഈ പല ഭരണസമിതി അംഗങ്ങളും 3 കോടിയോളം രൂപ ബാങ്കിന് നഷ്ടമുണ്ടാക്കി എന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഇത്രയും കാര്യങ്ങൾ, ഈ ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയ കാര്യങ്ങൾ തന്നെ അവിടെ നിൽക്കട്ടെ. ഈ ബാങ്കിൽ നമ്മളീ പറയുന്നത് പോലെ ഇവർ നടത്തിയിരിക്കുന്ന തട്ടിപ്പുകളുടെയും വെട്ടിപ്പുകളുടെയും ഒക്കെ അടിസ്ഥാനത്തിൽ പരിശോധിക്കുമ്പോൾ ലോണ് കൊടുത്തിരിക്കുന്നതും പ്രതിമാസ നിക്ഷേപ പദ്ധതി എല്ലാം കൂടെ ചേർത്ത് തന്നെ ഏതാണ്ടൊരു 50 കോടി രൂപയേ വരുള്ളൂ. ബാക്കി ഈ പറഞ്ഞ തുകകളെല്ലാം ഈ ബാലചന്ദ്രൻ നായരും അതുപോലെ തന്നെ രാജേന്ദ്രകുമാറും ഈ ഏരിയ കമ്മിറ്റി അംഗമായ പ്രദീപ് കുമാറും ഒക്കെ അറസ്റ്റിലാകാൻ കാരണമായിരിക്കുന്ന ക്രമക്കേടുകൾ, ആ ക്രമക്കേടുകളെക്കുറിച്ചാണ് ഇപ്പോൾ സംശയങ്ങൾ ഉയരുന്നത്. ഈ 100 കോടി രൂപ ഇവിടെ നിക്ഷേപം വന്നു. ഈ നിക്ഷേപം നിക്ഷേപിച്ചവർ ആരൊക്കെയാണ്? ഇവിടെ ഏതെങ്കിലും തരത്തിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടോ?
ഈ വന്നിരിക്കുന്ന നിക്ഷേപമെല്ലാം നമുക്കറിയാം, സർവീസ് സൊസൈറ്റി, കോപ്പറേറ്റീവ് സൊസൈറ്റികളിലെല്ലാം ഈ പറയുന്നത് പോലെ നമ്മൾ ബാങ്കിൽ പണം നിക്ഷേപിക്കാൻ, ദേശസാൽകൃത ബാങ്കുകളിൽ പണം നിക്ഷേപിക്കാൻ ചെല്ലുമ്പോൾ പണത്തിൻ്റെ ഉറവിടം കാണിക്കണം. ഇവിടെ അങ്ങനെ ഉറവിടം കാണിക്കണ്ട. ഉറവിടം കാണിക്കാതെ 99 ലക്ഷം രൂപ വരെ, ഏതാണ്ട് 1 കോടിക്ക് അടുത്ത് വരെ ഒരാളിന് നിക്ഷേപിക്കാം. അത്തരത്തിൽ എത്ര നിക്ഷേപം ഇവിടെ വന്നിട്ടുണ്ട്? ഈ ഉറവിടം വ്യക്തമല്ലാത്ത നിക്ഷേപങ്ങൾ ഇവിടെ ഉണ്ടോ? ഉണ്ടെങ്കിൽ അതാരാണ് നടത്തിയിരിക്കുന്നത്, എന്നാണ് നടത്തിയിരിക്കുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിക്കണം. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ക്രമക്കേട് നടത്തി തട്ടിയെടുത്ത പണം അതിവർ എവിടെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്? ഈ അറസ്റ്റിലായ മുൻ സെക്രട്ടറിമാരും അതുപോലെ തന്നെ ഈ ഏരിയ കമ്മിറ്റി അംഗമായിരിക്കുന്ന മുൻ പ്രസിഡന്റും ഒക്കെ ഇവിടുന്ന് തട്ടിയെടുത്ത തുക എന്ത് ചെയ്തു? ഇത് ക്രൈംബ്രാഞ്ച് ഇതിനെക്കുറിച്ചൊരക്ഷരം മിണ്ടുന്നില്ല. ഈ പറഞ്ഞ ബാങ്കിൽ സഹകരണ വകുപ്പ് നടത്തിയ അന്വേഷണത്തിൽ ഇത് വ്യക്തമല്ല. അവർക്കൊന്നും ഇത് അന്വേഷിക്കാൻ സാധിക്കില്ല. ഇതന്വേഷിക്കാൻ ഇഡിക്ക് മാത്രമേ കഴിയുള്ളൂ. വലിയ തോതിൽ കോടികളുടെ അനധികൃത പണമിടപാട് നടന്നിരിക്കുന്നു. ഇവർ ഈ പണം വേറെ മറിച്ച് കൂടിയ പലിശയ്ക്ക് കൊടുത്തതാണോ, അതോ മറ്റേതെങ്കിലും ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലും വിധത്തിലുള്ള ബിസിനസ്സിൽ നിക്ഷേപിച്ചിരിക്കുകയാണോ? അങ്ങനെയെങ്കിൽ അത് എന്തു ബിസിനസ്സാണ്, എത്ര കാലമായി നിക്ഷേപിച്ചിട്ട് എത്ര തുക നിക്ഷേപിച്ചു തുടങ്ങിയ കാര്യങ്ങൾ അന്വേഷിച്ചറിയേണ്ടിയിരിക്കുന്നു. ഇതെല്ലാം വളരെ ദുരൂഹമായി ഒന്നിനൊന്ന് ഈ ചങ്ങലക്കണ്ണികൾ പോലെ ഈ ക്രമക്കേടുകൾ ഇങ്ങനെ നീളുകയാണ്. പക്ഷേ അതിനെക്കുറിച്ചൊന്നും ക്രൈംബ്രാഞ്ച് മിണ്ടുന്നില്ല, അതിനെക്കുറിച്ച് സഹകരണ വകുപ്പൊന്നും പറയുന്നില്ല, പാർട്ടിക്കൊന്നും പറയാനില്ല. പക്ഷേ ED വന്നപ്പോൾ അത് വലിയ വിഷയമായി. ED വേട്ടയാടുന്നു, ഇടതുപക്ഷത്തെ, CPM-നെ തിരഞ്ഞെടുപ്പടുത്തപ്പോൾ വേട്ടയാടുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഇവരുടെ ശ്രമം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഈ പറഞ്ഞതുപോലെ ഈ 100 കോടി രൂപ ബാങ്കിൽ വന്നിരിക്കുന്നത്, ഇത് നിരവധി ആൾക്കാർ നിക്ഷേപിച്ചിട്ടുണ്ട്. സാധാരണക്കാരായ ആൾക്കാരിൽ തുടങ്ങി വൻ തോക്കുകൾ വരെ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ടാകും. നമുക്കതിൻ്റെ രേഖകളൊന്നും നമ്മുടെ കൈവശമില്ല. പക്ഷേ ഈ പണത്തിൻ്റെയൊക്കെ ഉറവിടം, ഈ നിക്ഷേപിച്ചിരിക്കുന്ന പണത്തിൻ്റെ ഉറവിടം മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, ഇവിടെ നിന്ന് അടിച്ചു മാറ്റിയ പണം ഇവർ എന്തൊക്കെ പ്രവൃത്തികളിലേക്കാണ്, ഏതൊക്കെ ബിസിനസ്സുകളിലേക്കാണ് നിക്ഷേപിച്ചിരിക്കുന്നത്, ഈ പണം ഈ പറഞ്ഞതുപോലെ കൊള്ളപ്പലിശയ്ക്ക്, മീറ്റർ പലിശയ്ക്ക് കടം കൊടുത്തിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതിന് ED അന്വേഷണം കൊണ്ട് മാത്രമേ സാധ്യമാവുള്ളൂ. അതുകൊണ്ടാണ് നിക്ഷേപകരുടെ പരാതി. ഏതാണ്ട് 250 നിക്ഷേപകർ സാധാരണക്കാരായ ആൾക്കാരുണ്ട്. അവർ നിക്ഷേപിച്ച ചെറിയ ചെറിയ തുകകൾ 15ഉം 10 ലക്ഷമൊക്കെ ഈ റിട്ടയർമെൻറ്റ് ഉണ്ടാകുമ്പോൾ, റിട്ടയർ ചെയ്യുമ്പോൾ, വിരമിക്കുമ്പോൾ ലഭിക്കുന്ന ഗ്രാറ്റുവിറ്റി പണവും PF-ലുണ്ടായിരുന്ന പണവും എല്ലാം ചേർത്ത് കുറച്ച് കൂടുതൽ പലിശ കിട്ടുമല്ലോ എന്ന് കരുതിയാണ് ആൾക്കാർ സഹകരണ സംഘങ്ങളിൽ നിക്ഷേപിക്കുന്നത്. മാത്രമല്ല, ഇതൊക്കെ ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഈ റിട്ടയർ ചെയ്ത് പുറത്തു വരുമ്പോൾ, ഒരു സർവീസിൽ നിന്ന് പുറത്തു വരുമ്പോൾ ലഭിക്കുന്ന തുകയാകട്ടെ, അതിന് നമ്മൾ ദേശസാൽകൃത ബാങ്കിലേക്ക് പോയാൽ ഇൻകം ടാക്സ് കൊടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് ആൾക്കാർ ഇൻകം ടാക്സ് കൊടുക്കാൻ മടിച്ചിട്ടാണ് ആൾക്കാർ ഈ ഇതുപോലെയുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികളിലും അതുപോലെ NBFC non banking financing കമ്പനികളിലും അവർ പണം നിക്ഷേപിക്കുന്നത് അതുകൊണ്ടാണ്. അങ്ങനെ ഇൻകം ടാക്സിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവർ ചെയ്യുന്ന ചെറിയ തുകയാണതൊക്കെ. അതിന് കവിഞ്ഞ് വലിയ തിമിംഗലങ്ങൾ ഇതിൻ്റെ പുറകിലുണ്ടോ? കോടികൾ നിക്ഷേപിച്ചിരിക്കുന്ന മറ്റാരെങ്കിലുമൊക്കെ ഉണ്ടോ? ഇത് അന്വേഷിക്കേണ്ടതാണ്. ഈ മാത്രമല്ല, ഇവിടുന്ന് തട്ടിയെടുത്ത കോടികൾ ഇവർ എന്തൊക്കെ ചെയ്തു, എങ്ങോട്ടൊക്കെ കൊണ്ടുപോയി, ആർക്കൊക്കെ നൽകി, ഇതും തീർച്ചയായിട്ടും അന്വേഷിക്കണം. അത് പോലീസിന് അന്വേഷിച്ചറിയാൻ സാധിക്കില്ല, ക്രൈംബ്രാഞ്ചിന് അത് അന്വേഷിച്ച് കേസെടുക്കാൻ വകുപ്പില്ല. അത് അന്വേഷിച്ച് കേസെടുക്കാൻ കഴിയുന്നത്, അതിനുള്ള അധികാരമുള്ളത് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനാണ്. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ED അന്വേഷണം അനിവാര്യമാണ്. നേമം സർവീസ് സഹകരണ ബാങ്കിൽ നടന്ന മുഴുവൻ ക്രമക്കേടുകളും പുറത്തു വരണമെങ്കിൽ അത് ED അന്വേഷണത്തിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. കരുവന്നൂരിലെ പോലെ തന്നെ ഇതിൻ്റെ പുറകിൽ ഏതെങ്കിലും മന്ത്രിമാർക്ക് പങ്കുണ്ടോ? ഈ പറഞ്ഞതുപോലെ CPM-ൻ്റെ ഉയർന്ന ജില്ലാ നേതാക്കൾക്ക് പങ്കുണ്ടോ? സംസ്ഥാന നേതാക്കൾക്ക് പങ്കുണ്ടോ? ഇന്ന് മന്ത്രിമാരായിരിക്കുന്ന ആർക്കെങ്കിലും ഈ വിഷയത്തിൽ പങ്കുണ്ടോ? ഇതൊക്കെ അന്വേഷിച്ചറിയണമെങ്കിൽ അത് ED തന്നെയാണ് അതിന് ഏറ്റവും യോഗ്യതയുള്ള ഏജൻസി. അവർക്ക് മാത്രമേ അതിനുള്ള അധികാരമുള്ളൂ. അതുകൊണ്ട് ED അന്വേഷണം അനിവാര്യമാണ്.